8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് കമ്മിറ്റി നേതൃത്വം നൽകുന്ന കെവിവിഇഎസ് തണൽ ഡയാലിസിസ് സെന്ററിന് കൈത്താങ്ങായി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി. കേരളത്തിലാദ്യമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതൃത്വം നൽകുന്ന സേവന രംഗത്ത് ഉദാത്ത മാതൃകയായ സെന്ററിനെ സഹായിക്കാൻ വിവിധ യൂണിറ്റുകളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ച് 14,24,610 രൂപയാണ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്.
നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള, ഡയാലിസിസ് സെന്റർ ഭാരവാഹികളായ ടി അബ്ബാസ്, രാജീവൻ കരമത്തിൽ, സലീം ഉരുമുഴി എന്നിവർക്ക് തുക കൈമാറി. പൂക്കോട്ടുംപാടം വ്യാപാര ഭവനിൽ നടന്ന മണ്ഡലം പ്രവർത്തക സമിതി യോഗത്തിൽ വെച്ചാണ് തുക കൈമാറിയത്. പരിപാടി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾ സമൂഹ നന്മയ്ക്കായി ചെയ്യുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറ്റവും ഉദാത്തവും മാതൃകാപരവുമായ സതുദ്യമമാണ് അമരമ്പലം യൂണിറ്റ് സധൈര്യം ഏറ്റെടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് കെ സഫറുള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ഡയാലിസിസ് സെന്ററിന്റെ ഭാവി പ്രവർത്തന പദ്ധതികൾ വിശദീകരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ സംഘടനാ ഭാവി പ്രവർത്തന പദ്ധതികളും ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത് മുണ്ടേരി മേപ്പാടി റോഡ് വ്യാപാര മേഖലയിൽ വരുത്തുന്ന ചലനങ്ങളെന്ന വിഷയവും പ്രതിപാദിച്ചു. വ്യാപാര മേഖലയിലെ അവാർഡ് ജേതാവായ കർഷകൻ അനീഷ് ജോണിനെ ശിലാഫലകം നൽകി ആദരിച്ചു. മണ്ഡലം സെക്രട്ടറി ടി ടി നാസർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി മധു വാർഷിക കണക്കുകളും അവതരിപ്പിച്ചു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞി മുഹമ്മദ്, വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ, യൂത്ത് വിംഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് സലീം ഇരുമുഴി, അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.